ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആയിട്ടിരിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണ് കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ദിവസവും ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടും. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് റിസൾട്ട് നല്ല എന്താ പറയുക, അത്രയും മാറ്റം നമുക്കറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ദിവസവും ചെയ്യാം. അത് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചോറാണ് കേട്ടോ. ചോറ് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. നമ്മുടെ ഫേസിലിട്ട് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് തന്നെ അങ്ങനെ കിടക്കണം. അങ്ങനെ അരയാതെ അങ്ങനെ പൊടിയായിട്ട് കിടക്കരുത്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ നമുക്ക് ആവശ്യം എത്രയാണുള്ളത് അതിനനുസരിച്ചിട്ട് ചോറെടുത്തിട്ട് ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. വേറെ ഒന്നും ഇതിലും ചേർക്കണ്ട അരയ്ക്കുന്ന സമയത്ത്. ഇപ്പം നമ്മൾ ഈ ഒരു ചോറ് അരച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് തലേദിവസത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മൾ സാധാരണ നമ്മളൊന്ന് കുളിക്കുന്ന സമയത്തൊന്ന് വെറുതെ ഒരു 10-20 മിനിറ്റ് നമുക്ക് വെറുതെ തലേദിവസത്തെ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ചിലർക്ക് ഇങ്ങനെ പുളിപ്പ് ഉള്ളത് കൊണ്ട് നമ്മുടെ ഫേസിനെ പറ്റുമോ എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെറിയ കുരുക്കളൊക്കെ വരാനായിട്ട് നിൽക്കുന്നുണ്ടാവില്ലേ, ചെറിയ പൊടി പൊടി പോലെ, അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ ഒരു പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഹണിയാണ്. ഹണി വാങ്ങുമ്പോൾ നല്ല ഹണി തന്നെ വാങ്ങാനായിട്ട് നോക്കുക. അപ്പം ചെറിയ ബോട്ടിലൊക്കെ ഒരു 30 രൂപ അങ്ങനെയൊക്കെ കിട്ടില്ലേ, അതൊന്നും വാങ്ങരുത്. നല്ല കുറച്ച് റേറ്റ് കൂടുതൽ തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കുക കേട്ടോ. എങ്കിലാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിലേക്ക് എത്ര അളവ് വെച്ചിട്ട്, ഏകദേശം ഒരു അളവ് വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം ചോറാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 2 ടീസ്പൂൺ അളവിൽ ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ടീസ്പൂൺ വെച്ചിട്ടൊന്നല്ല ഒഴിച്ചിട്ടുള്ളത്, ഏകദേശം കണക്കിലാണ് ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് പറ്റും റൈസ് വാട്ടറിൻ്റെ ടോണർ, അതുപോലെ തന്നെ റൈസ് വാട്ടറിൻ്റെ ഷാമ്പു, ഒരുപാട് നമുക്കിങ്ങനെ വാങ്ങിക്കാനായിട്ട് പറ്റും. കൂടുതലും നമ്മൾ നേരിട്ട് ഇതേപോലെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നാച്ചുറലായിട്ട് ചെയ്യുന്നതാണല്ലോ എപ്പോഴും കൂടുതലും നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. പിന്നീട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റൊന്നും ഉണ്ടാവില്ല നാച്ചുറലായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ കൂടുതൽ നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 20 മിനിറ്റിൽ ഫേസിൽ വെച്ചിരുന്നാൽ മതി. ഏത് സമയത്ത് വേണമെങ്കിലും വെച്ചിരിക്കാം. നൈറ്റിൽ സ്കിൻ കെയർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നൈറ്റിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുൻപായിട്ട് നമുക്ക് നമ്മുടെ ഫേസിൽ വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തക്കാളിയാണ്. തക്കാളി ഇപ്പോൾ നന്നായിട്ട് പച്ചപ്പുള്ളത് എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസ് നമുക്കധികം കിട്ടില്ല. നന്നായിട്ട് പഴുത്തതാണെങ്കിൽ അത്രയും നല്ലത്. ഇപ്പോൾ ഏകദേശം ഒരു പഴുപ്പ് എത്തിയിട്ടുള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി മാത്രമാണ് എടുക്കുന്നത്. ഇപ്പോൾ നമുക്കത് ഒരുപാട് ജ്യൂസൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. നമ്മളിപ്പോൾ ഫേസിൽ കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എത്രയാണ് എടുക്കുക, കുറച്ച് മാത്രമല്ലേ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുകയല്ലേ ചെയ്യുക. അത്രയാണ് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ ജ്യൂസ് നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കുരുക്കളൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ. അപ്പോൾ അതൊക്കെ നമുക്ക് അരിച്ച് മാറ്റിയെടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ അരിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത്രയാണ് അതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മുടെ ഫേസിൽ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുൻപ് നമ്മുടെ ഫേസൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയെടുക്കണം. അതായത് നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇതുകൊണ്ടൊരു പഞ്ഞി വെച്ചിട്ട് നമ്മളത് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കൊരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഹണിയാണ്. ഹണി ഒരു ടീസ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. ഹണി വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ ചിക്കൻ ബോക്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറാനായിട്ട് ചെറുതേനെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റി നല്ല നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ഹണി നമ്മൾ ഫേസിലിടാറുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മിക്സ് നമ്മുടെ ഫേസിൽ പഞ്ഞി വെച്ചിട്ട് അങ്ങനെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഫേസ് പാക്ക്, ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ചെയ്യാം. അങ്ങനെ ഡെയിലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള അഴുക്കൊക്കെ കളയാനായിട്ട് ഒരു തവണ അത് ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് പിറ്റേ ദിവസം എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ഫേസിലുള്ള അഴുക്ക് ഇതുപോലെ തക്കാളിയും ഹണിയും നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.